ഓം ശ്രീ സായിരാം. ഭജഗോവിന്ദം അഥവാ മോഹ മുദ്ഗരം, ശ്രീമദ് ശങ്കരാചാര്യ ഭഗവത് പാദരുടെ കൃതി. അതിൻ്റെ അഞ്ചാം ഭാഗത്തിലേക്കാണ് നാം ഇന്ന് പ്രവേശിക്കുന്നത്. ശ്ലോകം 2. മൂഢജഹീഹി ധനാഗമതൃഷ്ണാം കുരു സദ്ബുദ്ധിം മനസി വിതൃഷ്ണാം യല്ലഭസേ നിജകർമ്മോപാത്തം വിത്തം തേന വിനോദയ ചിത്തം. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഹേ മൂഢ, ധനം സമ്പാദിക്കുന്നതിനുള്ള അമിത മോഹം ഉപേക്ഷിക്കുക. മനസ്സിൽ തൃഷ്ണാരഹിതമായ സദ്വിചാരം, ഈശ്വര വിചാരം നിറയ്ക്കുക. സ്വകർമ്മങ്ങൾ കൊണ്ട് ലഭിക്കുന്നതെന്തോ അതുകൊണ്ട് മനസ്സിനെ സന്തോഷിപ്പിക്കുക. മനസ്സിന് തൃപ്തിയുണ്ടാകട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ സാരം. ആരാണ് മൂഢൻ? സ്വന്തം അജ്ഞത കാരണം വ്യാമോഹിതനായി ദുഃഖിക്കുന്നവനാണ് മൂഢൻ. മനുഷ്യൻ്റെ സർവ്വദുഃഖത്തിനും കാരണം ധനവും സർവസമ്പത്തുകളും നേടുവാനുള്ള അദമ്യമായ തൃഷ്ണയാണ്. തനിക്ക് സുഖവും സന്തോഷവും നൽകുമെന്ന് കരുതി എന്തെല്ലാം നേടാനായി പാഞ്ഞു നടക്കുന്നുവോ അതാണ് സമ്പത്ത്. ജീവിക്കാൻ ധനം ആവശ്യമാണ്. ആചാര്യസ്വാമികൾ ധനം ഉപേക്ഷിക്കുവാൻ പറയുന്നില്ല, തൃഷ്ണയാണ് ഉപേക്ഷിക്കുവാൻ പറയുന്നത്. അതായത് അമിതമായ മോഹം, ധനത്തിനോടുള്ള ആഗ്രഹം, അതാണ് ഉപേക്ഷിക്കുവാനായിട്ട് പറയുന്നത്. അതിന് ക്രിയാത്മകമായ പ്രവർത്തന മണ്ഡലം കണ്ടെത്തണം. നിയുക്തമായ ജോലികൾ മാന്യമായി ചെയ്തുകൊണ്ട് കിട്ടുന്ന ധനം കൊണ്ട് സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ജീവിക്കണം. ധനം വരികയും പോവുകയും ചെയ്യും, സദാചാരം വരികയും വളരുകയും ചെയ്യും എന്നാണ് ശ്രീ സത്യസായി ബാബ അരുളുന്നത്. കടലിലെ തിരകൾ പോലെ ഒരിക്കലും അടങ്ങാത്തവയാണ് ആഗ്രഹങ്ങൾ. ധനത്തിനുള്ള അഭിവാഞ്ച മനുഷ്യനെ ദുഃഖിപ്പിക്കും. ആസക്തി കൊണ്ട് ജീവിതത്തിൽ സ്വസ്ഥത ഉണ്ടാവുകയില്ല. പണം കൊണ്ട് നാം നേടുന്നത് ഇന്ദ്രിയ തർപ്പണമാണ്. ജീവിതം ശാന്തപൂർണമാകുവാൻ നാം നേടേണ്ട സമ്പത്ത് ആത്മസംതൃപ്തിയാണ്.
ശുദ്ധമായ മനസ്സുകൊണ്ട് പരമാർത്ഥ തത്വത്തെ വിചിന്തനം ചെയ്യണം. തേന ത്യക്ത്വേന ഭുഞ്ജീഥ മാ ഗൃധ കസ്യസ്വിദ്ധനം. ത്യജിച്ച ശേഷം ഭുജിക്കൂ, അന്യരുടെ ധനം കൊതിക്കേണ്ട എന്ന് ഈശാവാസ്യത്തിലെ ശ്രുതിമന്ത്രം ഉപദേശിക്കുന്നു. ന കർമ്മണ ന പ്രജയ ന ധനേന ത്യാഗേനൈകേ അമരത്വമാനുഷു എന്ന് വേദം നമ്മെ പഠിപ്പിക്കുന്നു. കർമ്മം കൊണ്ടോ കുട്ടികളെ കൊണ്ടോ ധനം കൊണ്ടോ അമരത്വം നേടുവാൻ ആകില്ല. ത്യാഗം ഒന്നുകൊണ്ട് മാത്രമേ അമരത്വം നേടുവാൻ സാധിക്കുകയുള്ളൂ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങൾ എങ്ങനെയാണ് നേടേണ്ടത്? ധർമ്മത്തിലൂടെ മാത്രം അർത്ഥം നേടുക. കാമം എല്ലായ്പ്പോഴും മോക്ഷത്തിനു വേണ്ടി ആയിരിക്കണം. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അടുത്തത് മൂന്നാമത്തെ ശ്ലോകം. നാരീസ്തനഭരനാഭീദേശം ദൃഷ്ട്വാ മാഗാമോഹാവേശം ഏതന്മാംസവസാദിവികാരം മനസി വിചിന്തയ വാരം വാരം. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. നാരികളുടെ തുങ്കസ്തനങ്ങളും നാഭിദേശവും കണ്ട് ഭ്രമിക്കണ്ട. ഇതൊക്കെ മാംസം, കൊഴുപ്പ് തുടങ്ങിയ മലിന വസ്തുക്കളുടെ വകഭേദം മാത്രമാണ് എന്ന് വീണ്ടും വീണ്ടും ചിന്തിച്ച് മനസ്സിൽ ഉറപ്പിക്കുക എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. കനകം മൂലം കാമിനി മൂലം കലഹം പലതും ഉലകിൽ സുലഭം എന്നൊരു ചൊല്ലുണ്ട്. ധനസംഭരണത്തിന് പിന്നാലെ പായാതെ അവനവൻ ധാർമ്മികമായി നേടുന്നതുകൊണ്ട് സംതൃപ്തനാകുവാൻ ഉപദേശിച്ച ആചാര്യസ്വാമികൾ കാമിനിയുടെ ശരീരത്തോട് കാമം തോന്നാതെ ഇരിക്കുവാനുള്ള മാർഗം ഈ പദ്യത്തിൽ ഉപദേശിക്കുകയാണ്. കാമവും ലോഭവും നരകത്തിലേക്ക് നയിക്കുന്ന രണ്ട് വാതിലുകളാണ് എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ ഉപദേശിക്കുന്നുമുണ്ട്. മനുഷ്യർ ജീവിതത്തിൽ നേടാൻ ആഗ്രഹിക്കുന്നത് ശാന്തിയും സംതൃപ്തിയുമാണ്. പക്ഷേ അത് ലഭിക്കുവാനായി അവലംബിക്കുന്ന മാർഗമാകട്ടെ നേരെ വിപരീത ഫലം നൽകുന്നതും ആണ്. 10 ലഭിച്ചാൽ 100ഉം പിന്നെ 1000, 10,000 എന്നിങ്ങനെ അളവറ്റ ആശയുമായി പണം കൊണ്ട് എല്ലാം നേടാമെന്ന വിശ്വാസവുമായി മനുഷ്യൻ പാഞ്ഞു നടക്കുന്നു.
ധനം, പദവി, അധികാരം, സുഖലോലുപത, കാമിനി ഈ ഒരു ചക്രത്തിൽപ്പെട്ട് ജീവിതം വ്യർത്ഥമാക്കുന്നവർ ഏറെയുണ്ട്. സ്ത്രീ പുരുഷന്മാരുടെ പരസ്പര ആകർഷണം നൈസർഗികവും സഹജവും സ്വാഭാവികവുമാണ്. പക്ഷേ ഇന്ദ്രിയ നിയന്ത്രണമില്ലെങ്കിൽ അമിതമായ ഭോഗാസക്തി കൊണ്ട് വിവേകം നശിക്കുന്നു, നാശമുണ്ടാകുന്നു. ശരീരത്തിലെ മാലിന്യങ്ങളെപ്പറ്റിയും ശരീരത്തിന്റെ നിസ്സാരതയെപ്പറ്റിയും ബോധമുണ്ടായാൽ പ്രകൃതിവിരുദ്ധമായ ഭോഗാസക്തി ഉണ്ടാവുകയില്ല. പ്രതിപക്ഷ ഭാവന, അതായത് ശരീരം ജഡവസ്തുവാണെന്ന അവബോധം, അതിനെ ശ്രേഷ്ഠമാക്കുന്നത് നിത്യാനിത്യ വിചാരം കൊണ്ട് ശരീരത്തിൽ വസിക്കുന്ന ആത്മചൈതന്യം ആണ് എന്ന അറിവ് മനുഷ്യന്റെ, വിശിഷ്യ ആധ്യാത്മിക സാധകന്റെ വ്യാമോഹങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നു. ഇരുട്ടത്ത് തിളങ്ങുന്ന വസ്തു കണ്ടാൽ സ്വർണമാണെന്നും കയറ് കണ്ടാൽ പാമ്പാണെന്നും നമ്മൾ കരുതുന്നത് നമ്മുടെ സങ്കല്പം കൊണ്ടാണ്. വെളിച്ചത്തിൽ കാണുമ്പോൾ അവയുടെ വാസ്തവം നമുക്ക് മനസ്സിലാകുന്നു. അതുപോലെ ധനതൃഷ്ണ, മാംസദാഹം എന്നീ അജ്ഞാന തിമിരം കൊണ്ട് മനുഷ്യന് വിഭ്രാന്തിയുണ്ടാകുന്നു. കാമിനി കാഞ്ചനങ്ങൾ സ്വയമേവ ഒരു ഭീഷണിയേ അല്ല. സങ്കല്പം അതിരുകടക്കുമ്പോൾ അത് ഉപയോഗിക്കുന്ന രീതികളിലൂടെ അത് വിനാശകാരി ആകുന്നു. അതിനാൽ വിവേകത്തോടെ ജീവിക്കുകയാണ് അഭിലഷണീയം എന്ന് ആചാര്യസ്വാമികൾ നമ്മെ ഈ പദ്യത്തിലൂടെ ഉപദേശിക്കുന്നു. ഹരി ഓം. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ, സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുഗുൺകരണേ. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സായിരാം, ജയ സായിരാം.